ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ് ഈ വൈലോപ്പിള്ളിയെ ഇവിടെ സംസ്കരിക്കുന്നതായി ഈ അതൊരു വൈലോപ്പിള്ളിയുടെ സംസ്കാര ചടങ്ങ് വലിയൊരു വിവാദമാവുകയും ചെയ്തിരുന്നു. കാരണം വൈലോപ്പിള്ളി മരിക്കുന്നത് എറണാകുളത്താണ്, ഇടപ്പള്ളി ആ അവിടെ എവിടെയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു അന്ന്. പത്രങ്ങളിലും അതുപോലെ തന്നെ അന്ന് വലിയ ഇഷ്യൂ ആയത് ഭാരതപ്പുഴയിൽ ഐവർമഠത്തിൽ പുഴയിലേക്ക് ഇറക്കി അവർ ചെത കൂട്ടി സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോൾ അന്ന് അത് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അവിടെ പുഴയിലേക്ക് ഇറക്കി ചെത കൂട്ടാൻ പാടില്ല, അത് ശ്മശാനത്തിലേക്ക് തന്നെ കയറ്റി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് തർക്കങ്ങളും വന്നവരും ഇവിടുത്തെ ലോക്കൽ കുറച്ച് ആളുകളും ഒക്കെ ആയിട്ടൊരു വലിയ പ്രശ്നമായി. പിന്നീട് വലിയ സാഹിത്യകാരന്മാരും പോലീസും പിന്നെ രാഷ്ട്രീയക്കാരും ഒക്കെ വന്ന് അവിടുന്ന് ആദ്യം സംസ്കരിക്കാൻ തീരുമാനിച്ച് വിറകൊക്കെ ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് മുകളിലേക്ക് കയറ്റേണ്ടി വന്നു. ഒരു വിവാദം ഉണ്ടായിട്ടുള്ള ഒരു സംഗതിയാണ്. അങ്ങനെ വൈലോപ്പിള്ളിക്ക് ശേഷം നിരവധി പ്രശസ്തന്മാരായിട്ടുള്ള ആളുകളെ ഇവിടെ സംസ്കാരം അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ട് ഉദ്യോഗസ്ഥന്മാരായിരുന്ന ആളുകൾ പലരും വന്ന് പറയുമ്പോഴാണ് നമുക്കറിയാം ഇവരിന്ന റാങ്കിലിരുന്ന ആളാണെന്നൊക്കെ നമുക്കറിയുന്നത്. പിന്നെ മന്ത്രിമാരായിരുന്ന ആളുകൾ ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സഹായം ആവശ്യപ്പെട്ട അവരെ വീട്ടിൽ നമ്മൾ പോയി സംസ്കാര ചടങ്ങുകൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഈ വാദ്യലോകത്ത് പല്ലാവൂർ ത്രയങ്ങൾ, അതായത് അപ്പുമാരാർ, കുഞ്ഞുകുട്ടന്മാരാർ, മണിയന്മാരാർ മൂന്ന് പേരും ഇവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു തമാശ പോലെ പറയും, നമുക്കൊരു പൂരം നടത്താനുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. പ്രശസ്തരായ ആനക്കാർ, വാദ്യക്കാർ, വെടിക്കെട്ടുകാർ, പോലീസ്, ഇങ്ങനെ ഒരു വലിയ പൂരം. അപ്പോൾ ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്ന ആളുകളോട് പറയാറുണ്ട്, ഇവിടെ രാത്രി പൂരം നടക്കാറുണ്ട്, ഇവിടെ വെടിക്കെട്ട് നടക്കാറുണ്ട്, എല്ലാത്തിനുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇനി സാഹിത്യമാണ്, ഉവ്വ് വി കെ ഉണ്ട്, ഒ വി വിജയനുണ്ട്, സിനിമാ ലോകത്തുള്ള ആളുകളുണ്ട്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയിട്ടുള്ള, മാത്രമല്ല നിത്യ സന്ദർശനം നടത്തിയിരുന്ന ലോഹിദാസ് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇവരൊക്കെ ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ഉന്മാദികൾക്ക് ഈ തിരുവില്വാമല ഒരു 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 വിളി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ നമ്മളാരും പറയാതെ തന്നെ ഇവിടെ എത്തിപ്പെടുകയാണ്. അപ്പോൾ സൂക്ഷ്മാർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ഈ പ്രഗത്ഭര് പ്രതിഭകൾ തന്നെയാണ്. ആ പ്രതിഭകളൊക്കെ തന്നെ ഈ മണ്ണിലേക്ക് മരിച്ചിട്ടും മരിക്കുന്നതിന് മുമ്പും വന്നിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ വില്വാദ്രിനാഥൻ കലങ്ങിയ മനസ്സുകൾക്കൊരാശ്വാസവും സമാധാനവും കൊടുക്കണമെന്നാണ് പറയണത്. അതാണ് ശ്രീരാമൻ മനസ്സ് കലങ്ങിയ സമയത്തായിരുന്നു അത്ര ഇവിടെ വന്നത്.
ശാന്തമായ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ എന്നാൽ ശരി പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നു എന്നാണ് വിശ്വാസങ്ങളിൽ പറയുന്നത്. അപ്പോൾ ശ്രീരാമൻ്റെ മനസ്സ് കലങ്ങിയ സമയത്ത് ഒരു സമാധാനം കിട്ടിയിട്ടുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സ് കലങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു ആശ്വാസ കേന്ദ്രമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. അത് എന്തുകൊണ്ടോ എനിക്കറിയില്ല, ഒരു വേദനയായിട്ട് വന്ന ആൾ സമാധാനത്തോടു കൂടി തിരിച്ചു പോണു എന്നുള്ളതാണ് ഈ മണ്ണിൻ്റെ വേറൊരു പ്രത്യേകത. അതുകൊണ്ട് മരിച്ച് പുനർജനി എന്ന് പറഞ്ഞ വിശ്വാസവും കൂടി ഇവിടെയുണ്ട്, പുനർജനി നൂഴ. അപ്പോൾ ഒരു ജന്മത്ത് എന്തെങ്കിലും അബദ്ധങ്ങളോ തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പുനർജനി ഗുഹ നൂണാൽ അത് പുനർജന്മമായി എന്ന വിശ്വാസം. അപ്പോൾ ഒരേ സമയത്ത് വില്വാദ്രിനാഥൻ അവിടെ രക്ഷാസ്ഥാനത്ത് ദേശകാല സങ്കല്പത്തിൻ്റെ നാഥനായിട്ട് നിൽക്കുന്നു. ഇപ്പുറത്ത് മനുഷ്യജന്മത്തിൽ ആർക്കും പരിപൂർണനായിട്ടിരിക്കാൻ കഴിയില്ല. മായ പിടിപെടാത്ത അല്ലെങ്കിൽ മായ ഏൽക്കാത്ത മനുഷ്യജന്മങ്ങൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പുറത്ത് ഒരു പുനർജന്മം എന്നുള്ള നിലയ്ക്കുള്ള പുനർജനി. ഇപ്പുറത്താണെങ്കിൽ സദാസമയം അവിടെ ഈ ചുടലയ്ക്ക് പറയുന്ന തന്നെ ഇരുപത്തിനാല് മണിക്കൂറും അത് വാരാണസിയിലെ എം ടി പറയുന്നുണ്ട്, മഹാശ്മശാനങ്ങളാണ്. കാരണം ചിതകൾ അണയുന്നില്ല, ചിത അണയാത്ത ശ്മശാനങ്ങൾ മഹാശ്മശാനങ്ങളാണ് എന്ന് വാരാണസിയിൽ എം ടി പറയുന്നുണ്ട്. അപ്പോൾ എം ടിയുടെ ചേട്ടൻ നാരായണ സാറും ഇവിടെയായിരുന്നു സംസ്കരിച്ചത്. അപ്പോൾ എം ടി ചേട്ടൻ്റെ സംസ്കാര ചടങ്ങിന് വന്നപ്പോൾ എം ടി കരയുന്നൊരു സീനുണ്ട്. ഇത്രയും ശക്തനായിട്ടുള്ള ഒരാൾ പിന്നീട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ സ്കൂളിൽ കൊണ്ടുപോയിരുന്ന കാര്യം ഒക്കെ അത് എം ടിയുടെ മുണ്ടൊക്കെ ഇങ്ങനെ അഴിഞ്ഞ്, അന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ വേറെ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒന്ന് അദ്ദേഹത്തിനെ നമുക്ക് അങ്ങനെ സംസാരിക്കാനുള്ളൊരു ഭയമുണ്ട്, രണ്ട് എന്താണ് പറയുക, ചേട്ടൻ ആണ് മരിച്ചിരിക്കുന്നത്, അപ്പോൾ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും അതും അറിയില്ല. പക്ഷേ എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റൂല, കാരണം എന്തെങ്കിലും രമേശ് സംസാരിക്കൂ സാറോട് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പോയി പറയും വേണം. അങ്ങനെ സംസാരിച്ച് കൈ പിടിച്ചിട്ടിങ്ങനെ അദ്ദേഹം പറഞ്ഞ സ്കൂളിലേക്ക് കൊണ്ടുവന്നതും അതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എത്ര കല്ലുക്കുൾ ഈറനിർക്ക് എന്ന് പറയും. കല്ല് കല്ലുക്കുൾ ഈറനിർക്ക്, എത്ര വലിയ കല്ലാണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു നനവുണ്ട്, ഒരു എന്താ അതിന് പറയുക, ഒരു ടെൻഡർ ഫീലിംഗ് ഉണ്ട്. കാണുമ്പോൾ കരിങ്കല്ലായിട്ട് തോന്നുകയാണെങ്കിലും ഉള്ളിൽ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കാണുന്ന ലോഹിദാസ് ലോഹിദാസ് ശക്തമായ കഥാപാത്രങ്ങളെ പറഞ്ഞു, ഗംഭീരാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നനവ് തന്നെയാണ്. ഇനി നമ്മൾ പരിചയപ്പെട്ട Odiyil Unnikrishnan, V K N, V K എനെ എല്ലാവർക്കും പേടിയാണ്, എനിക്കും പേടിയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വന്ന് പറഞ്ഞ് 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 വരുമ്പോൾ കല്ലുക്കുൾ ഈറനിർക്ക് ആ ഉള്ളിലേക്ക് നമുക്ക് എത്തി നോക്കാൻ കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ആളുകളൊന്നുമല്ല ഇവരാരും. അത് ഞാൻ എൻ്റെ കഥ പറയാം. ഞാനിവിടെ ധീരമായിട്ട് ഇങ്ങനതൊക്കെ ചെയ്യണു, എന്നെ ഒരു കല്ലായിട്ടും മരമായിട്ടും കാണുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾക്കും ഇതൊക്കെ നന്നായി ബാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഓർമ്മകളൊക്കെ നമ്മുടെ ഈ ജോലിക്ക് തടസ്സമായി മാറും. അതുകൊണ്ട് നമ്മളിതിനെ മാറ്റിവെക്കുന്നു. ഇത് ഓർമ്മ വരുന്ന സമയം നമുക്കുണ്ട്. ആ സമയത്ത് അത് വല്ലാതെ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ വേദനിപ്പിക്കാത്ത രീതിയിൽ നമ്മളതിനെ മറ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല പൂരങ്ങളിലെ വാദ്യങ്ങൾ കാണാറുണ്ട്. ആനകളെ എനിക്ക് വലിയ ഇഷ്ടമാണ്, മേളങ്ങൾ ഇഷ്ടമാണ്, പഞ്ചവാദ്യം ഇഷ്ടമാണ്, കഥകളി ഇഷ്ടമാണ്, പൊറോട്ടങ്ങളി ഇഷ്ടമാണ്, കന്നുതളി ഇഷ്ടമാണ്. ഇത് ഇതിനൊക്കെ ഞാൻ സമയം ചിലവാക്കും. കാരണം ഇവിടെ കുറച്ച് മുറുക്കം വരുമ്പോൾ അതിനെ ഒന്ന് ലൂസ് ചെയ്യാനും ഒന്നൊരു ഇക്വിലിബ്രിയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, പാട്ടുകൾ കേൾക്കും. അപ്പോൾ എല്ലാമനസ്സിലും ഈറനുണ്ട്, ഒന്നും കല്ലല്ല, ഒന്നും മരവുമല്ല. പക്ഷെ അത് ആ അവിടേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മൾ മഹാന്മാരായ ആളുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവരനുഭവിച്ചതും അവർ പിന്നെ കുടിച്ചതുമായ കയ്പ്, ഇല്ലെങ്കിൽ അവർ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പാദരക്ഷയില്ല നടന്നു വന്നാലോചിച്ചാൽ നമ്മൾ അവരുടെ മുമ്പിൽ ഒന്നുമല്ല. ഓരോ മഹാന്മാരുടെയും കഥകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നേരിട്ടറിയുമ്പോൾ നമ്മൾ ഈ ലോകത്തിന് ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, നിനക്ക് തിരിച്ച് പ്രകൃതിക്ക് എന്ത് കൊടുക്കാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ആ നീ എന്തെങ്കിലും തിരിച്ച് ഈ ഭൂമിയിലെ ഇത്രയും സാധനങ്ങളെ അനുഭവിച്ച നീ എന്ത് തിരിച്ചു കൊടുത്തു, ഇല്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു ബാക്കിയുള്ള ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്? നീ അനുഭവിച്ചതെങ്കിലും നീ തിരിച്ചു കൊടുക്കണം ശുദ്ധമായ രീതിയിൽ. ആ ഒരു മെസ്സേജ് അത് നമ്മൾക്ക് ഇവിടെ ഒരു നൂറ് കിലോ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു എൺപത് കിലോ ഉള്ള ഒരാൾ ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ ഗ്രാമിൻ്റെ താഴെയുള്ള ചിതാഭസ്മമായി മാറുകയാണ്. അപ്പോൾ ഈ ഞങ്ങൾ ഇവിടുത്തെ ഈ ചടങ്ങിൻ്റെ കാര്യങ്ങളിൽ തോറ്റങ്ങളിൽ പറയുന്ന സാധനമുണ്ട്. ഈ എത്ര വലിയ രാജാവാണെങ്കിലും ഈ ഭഗവതി ഈ ചുടലഭദ്ര കാവിൽ നിൽക്കുന്ന മഹാകാളനും കാലഭൈരവനും ഗുളികനും വിഷ്ണുമൂർത്തിയൊക്കെയുള്ള ഈ മണ്ണിൽ ഇതൊക്കെ ഇവിടെ തെയ്യക്കോലങ്ങളായി കെട്ടിയാടിക്കുന്നതുമാണ്. ഈ തെയ്യക്കോലങ്ങളായി കെട്ടിയാടിക്കുന്ന ഈ മണ്ണിൽ നീ എത്ര വലിയവനാണെങ്കിലും ഈ ചുടലഭദ്ര അമ്മയെ, വെണ്ണീർക്കാളി മഹാഭദ്രയെ ഈ തൊടുകുറിക്ക് സമാനമായിട്ട് ഒരു ഒരു മനുഷ്യൻ്റെ ശരീരം ഒരു കുറി തൊടാനുള്ളതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. നനച്ചൊരു കുടി നനച്ച് വെള്ളം നനച്ചൊരു കുറി തൊടാനുള്ള സാധനേ ബാക്കിയുള്ളൂ.
അപ്പോൾ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട് സകല കെട്ടുമുട്ട് തടസ്സങ്ങളും ദോഷങ്ങളും ഒക്കെ ഈ ഐവർമഠത്തിൽ ഈ ചെതയിൽ എപ്രകാരമാണോ ഈ പഞ്ചഭൂതം പ്രകൃതിയിലേക്ക് തിരിച്ചു പോകുന്നത്, ജലം ജലമായും വായു വായുവായും അഗ്നി അഗ്നിയായും ആകാശവും ഭൂമിയും അതാതു ഫോമിലേക്ക് തിരിച്ചു പോകുമ്പോൾ ബാക്കിയാവുന്ന ചെറിയ ഒരു സാധനമാണ് ഈ ഭസ്മം. ആ ഭസ്മമാണെങ്കിലോ ഒരു വെള്ളം നനച്ചൊരു തൊടുകുറിക്ക് സമാനമായിട്ടാണ്. അപ്രകാരം എങ്ങനെയാണോ ഒരു മനുഷ്യൻ ഈ ചെതയിൽ കെട്ട് എരിഞ്ഞ് കെട്ടടങ്ങി ഒരു തൊടു തൊടുകുറിക്ക് സമാനമാവുന്നത്, അപ്രകാരം നിന്നെ ബാധിച്ച കെട്ടുമുട്ട് തടസ്സങ്ങളും ദോഷങ്ങളും കണ്ണ് കണ്ണേറ് നാവ് നാവേറ് തുടങ്ങിയിട്ടുള്ള സകല സാധനങ്ങളും ഒഴിഞ്ഞു മാറി നിൻ്റെ കൂടെ ഭഗവതി വസിച്ച് നിന്നെ ശുദ്ധനാക്കി കാത്തുകൊള്ളണം, ഗുണം വരുത്തണം എന്നുള്ളൊരു തോറ്റുണ്ട്. അപ്പോൾ ശുദ്ധീകരണ പ്രക്രിയ തന്നെയാണ് അത്. ഈ ഡെഡ് ബോഡി ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന അഗ്നിയിൽ ആ ബോഡി മാത്രമല്ല ദഹിക്കുന്നത്, അത് കാണുന്ന ആളുകളുടെ ഉള്ളിലും ഒരു ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ അത് കാണുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ശ്മശാന വേദന എന്ന് പറയുന്നത്. ശ്മശാനത്തിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, നമ്മൾ എന്താണ് ഏതാണ് ഇതിനാണോ ഈ നാടകം മുഴുവൻ കാണിച്ചതെന്ന് ഓർക്കും. പക്ഷേ ശ്മശാനം വിട്ട് പുറത്ത് കടന്നാൽ മുമ്പിൽ പോകുന്ന കാറ് പിന്നിൽ പോകുന്ന കാറ് ഒരു ഹോൺ അടിച്ചാൽ വയലൻ്റ് ആവും. ഇതേ ആൾ തന്നെയാണ് ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന്. അപ്പോൾ അവിടെ മായ മാറി നിൽക്കുന്നതും മായ കൂടെ നിൽക്കുന്നതുമായിട്ടുള്ള ആ ഇല്യൂഷൻ എന്ന് പറയുന്ന ആ മായ ഒരാളിൽ നിന്ന് മാറി നിൽക്കുന്നതും ഒരാളുടെ കൂടെ നിൽക്കുന്നതും. അപ്പോൾ ശ്മശാനത്തിൽ ഈ മായ കുറച്ച് വിട്ടിട്ടാണ് നിൽക്കണത്. അതുകൊണ്ടാണ് മനുഷ്യനിത് തോന്നുന്നത് ഇത്രയേ ഉള്ളൂ എന്ന്. ഈ മായ ശ്മശാനത്തിൻ്റെ കവാടം അങ്ങോട്ട് കടന്നാലോ ഈ മായ പിടികൂടുകയും ചെയ്യും. അപ്പോൾ മായയുടെ ഒരു കളി അത് പറയുകയാണെങ്കിൽ രസകരമായ കാര്യങ്ങളാണ്. കാരണം മായയിൽ നിന്ന് മോചിതനാവാൻ എളുപ്പമല്ല. പക്ഷേ ആ കുറച്ച് അകലം പാലിക്കുമ്പോൾ തന്നെ അതിൻ്റെ സുഖം നമുക്ക് മനസ്സിലാവാൻ കഴിയും. വാസ്തവം ഇതാണ്, ഇതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മളീ കാണിക്കുന്നതൊക്കെ സർക്കസാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി സർക്കസ് കളിക്കുകയാണെങ്കിലും അതിൽ ഒരു നീതിയുണ്ട്. മറിച്ച് ഞാനാണ് എല്ലാം എന്നുള്ള ആ ഒരു ബോധം, അത് ഏതൊരുവനാണോ മാറിക്കിട്ടുന്നത് അവർക്കത് വേഗം വേഗം ആ ഒരു ആനന്ദത്തിലേക്ക് എത്താൻ കഴിയും. ആനന്ദത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് മായയിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടൽ മാത്രമാണ്. അത് അതിന് ചില സാഹചര്യങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ പ്രസവിക്കുന്ന സമയത്ത് ഈ ശ്മശാന വേദന പോലെ തന്നെ പ്രസവ വേദന പറയും, ഇനി ഞാൻ പ്രസവിക്കില്ല എന്ന് പറയും. പക്ഷെ അതൊരു മായയാണ്. അവർ തന്നെ കുറേ പ്രസവിക്കും. ആ സമയത്ത് അനുഭവിക്കുന്ന വേദന അനുഭവിച്ച ഒരാൾ ഇനി ജീവിതത്തിൽ പ്രസവിക്കില്ല എന്ന് പറയും, പക്ഷെ അവർ പ്രസവിക്കും. ശ്മശാനത്തിൽ പോകുന്ന ഒരാൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയും, പക്ഷേ ശ്മശാനത്തിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തു പോയ ആ ഒരു പഴയ ആളായി. അപ്പോൾ ഇത് ഇതൊരു ഇതിൻ്റെ ഒരു കളികളാണ്. അപ്പം അല്ലാതെ ഇത് മുഴുവൻ മറികടന്നുകൊണ്ടൊരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. കാരണം മറവിയും തെറ്റുകുറ്റങ്ങളും ഒക്കെ കൂടെ ചേർന്നതാണ് ജീവിതം. ഈ മണ്ണിൽ നിൽക്കുമ്പോൾ എന്താണെങ്കിൽ മായ കുറച്ച് അകന്ന് നിൽക്കുന്നതുകൊണ്ട് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആ മണ്ണിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഏതൊരുവനും അറിയാം. അത്രയൊക്കെ തന്നെ എനിക്കും അറിയുള്ളൂ. കാരണം അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ആ മണ്ണിൻ്റെ ഒരു അറിവ്, അല്ലെങ്കിൽ ആ മണ്ണിൻ്റെ ചില ശരികൾ, നേർക്കാഴ്ചകൾ, അതിൽ നിന്നാണ് എന്തൊക്കെയോ തോന്നിയതും ഞാൻ എന്തൊക്കെയോ മനസ്സിലാക്കിയതും പറഞ്ഞതും. അല്ലാതെ എൻ്റെ ഒരു അറിവ് കൊണ്ട് പറയുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. ആ തോന്നലുകളിൽ നിന്നുണ്ടാവുന്നതാണ്. അതിലെ വാസ്തവം ഏറെക്കുറെ ആ മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ. ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരിത്. നമുക്ക് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, അനുഭവിച്ച വിഭവങ്ങൾ കൂടുതൽ ശുദ്ധമായി അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് ഇതിനകത്തുണ്ട്. അത് നമുക്ക് കഴിയുമാറാകട്ടെ എന്നുള്ളതാണ് എനിക്കെല്ലാവരോടും ഒരു പ്രാർത്ഥന പോലെ പറയാനുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നമ്മളിനി അനുഭവിക്കാൻ, നമ്മൾ കഴിഞ്ഞ കോവിഡ് കാലത്ത് കണ്ടു, പ്രാണവായുവിന് വേണ്ടിയിട്ട് പരക്കം പായുന്നൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് പറ്റാവുന്ന പരിമിതമായ കാര്യങ്ങളെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ പ്രാണവായുവിന് വേണ്ടിയിട്ടുണ്ടായ ഓട്ടം, എല്ലാം മരണം എന്ന് പറഞ്ഞാൽ സർവത്ര മരണം. കോവിഡ് ബാധിച്ച് ഞാനും മരിക്കുന്നു വിചാരിച്ചാണ്, ഞാനും ഹോസ്പിറ്റലിലൊക്കെ കിടന്നു. പക്ഷേ നമ്മൾ മരിച്ചില്ല. ഏറ്റവും കൂടുതൽ കോവിഡ് ബോഡികൾ ആ കാലത്ത് കൈകാര്യം ചെയ്ത ഒരാൾ ചിലപ്പോൾ ഞാനായിരിക്കാം. ഞാനെന്ന് പറയുന്നില്ല, ഞാനും നമ്മളുടെ സഹായികളും, വളരെ കുറവ് സഹായികളേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളിൽ പലരും കിടപ്പിലായി. പക്ഷേ ഞങ്ങൾ കോവിഡ് കുറച്ചൊന്ന് മാറിയതും തിരിച്ച് ശ്മശാനത്തിലേക്ക് തന്നെ വന്നു. അന്ന് എന്നോട് ചോദിച്ചു ആരോ ഒരു ഇൻ്റർവ്യൂ പോലെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കോവിഡ് വന്ന് മരിക്കുകയാണെങ്കിൽ അത് ശ്മശാനത്തിൽ വെച്ചിട്ടാണെങ്കിൽ അത് ഞാൻ എൻ്റെ മോക്ഷമായിട്ടാണ് കണക്കാക്കുക. അല്ലാതെ ഭയം അല്ലെങ്കിൽ അങ്ങനെ കോവിഡ് വന്ന് മരിക്കുമോ എന്നുള്ള പേടി കൊണ്ട് ഈ കർമ്മരംഗത്തൊന്നും മാറി നിൽക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കും അറിയില്ലായിരുന്നു ചിലപ്പോൾ മരിക്കുന്നതന്നെ വിചാരിച്ചത്. പക്ഷേ അവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കോവിഡൊന്നും ബാധിക്കില്ല എന്ന് വിചാരിച്ച ശരീരപ്രകൃതിയും ദിനചര്യയും ചിട്ടയുള്ള ആളുകൾ എത്രയോ ആളുകൾ മരിച്ചുപോയി. ഒരു ക്രമവുമില്ലാതെ റെഗുലർലി ഇറഗുലർ എന്ന് പറയുന്ന എന്നെ പോലുള്ള ആളുകൾ അതിന് എങ്ങനെയൊക്കെയോ. അപ്പോൾ നമ്മുടെ മിടുക്കൊണ്ടൊന്നുമല്ല രക്ഷപ്പെട്ടത്, എന്തൊക്കെയോ ഇനിയും കുറേ കാര്യങ്ങൾ നമ്മളിൽ നിക്ഷിപ്തമായതുകൊണ്ട് നമ്മളെ ഇപ്പോൾ കൊണ്ടുപോകാതിരുന്നായിരിക്കും. അത്രേ എനിക്ക് പറയാൻ കഴിയൂ. അയ്യോ, ഒ വി വിജയൻ മരിച്ച ശവസംസ്കാരം കഴിഞ്ഞ മരിച്ച സ്ഥലത്ത്, ചിത ഒരുക്കിയ സ്ഥലത്ത് പേരും വിലാസവും എഴുതി വയ്ക്കും. അപ്പോൾ ഒ വിജയൻ്റെ സംസ്കാരം കഴിഞ്ഞിട്ടും ആളുകൾ ധാരാളം അവിടെ ആ സ്ഥലം കാണുന്നതിനും തൊഴാൻ വേണ്ടിയിട്ടും നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് വേറെ അനുഭവമായിരുന്നു. കുറേ ആളുകൾ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ വന്നിരുന്നു. അപ്പോൾ അന്ന് ഈ അവിടെ എഴുതി വെച്ചിരുന്ന കുറ്റി വിജയൻ പാലക്കാട് എന്നായിരുന്നു. അപ്പോൾ ഈ എൻ്റെ സഹായി എന്നെ കൊണ്ടുവന്നിങ്ങനെ കാണിച്ചു തന്നു, വിജയൻ പാലക്കാട് ഇങ്ങനെ പോരെ രമേശ് ചേട്ടാ? ഞാൻ മതി, പക്ഷെ അതിൻ്റെ മുമ്പിൽ ഒ വി എന്നും കൂടി ചേർക്കണം, ഒ വി വിജയൻ പാലക്കാട്, അങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ആൾ ശരിയെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ പോയി ചിരണ്ടി ഒ വി വിജയൻ പാലക്കാട് എന്ന് തന്നു. പക്ഷേ ഈ കുറ്റി അവിടെ കൊണ്ടേ അടിക്കുമ്പോൾ ഈ ഒ വി എന്നുള്ള ആ ഇനീഷ്യല് മണ്ണിനടിയിൽ പോയി. അത് മണ്ണിനടിയിൽ പോയപ്പോഴാണ് അറിയണത് ഇതെല്ലാം മണ്ണിനടിയിലേക്കാണല്ലോ. ഇപ്പോൾ ഒ വി പോയി, കുറച്ച് കഴിഞ്ഞാൽ വിജയനും പാലക്കാടും പോവും, പിന്നെ ഓർമ്മയാവും. അപ്പോൾ ഭൂമിയിൽ അവശേഷിക്കുന്ന ഒരു അഡ്രസ്സ് അതുപോലും താൽക്കാലികമാണ്. മൂന്നോ ദിവസമോ അഞ്ചു ദിവസമോ അസ്ഥിസഞ്ചയന കർമ്മം കഴിഞ്ഞാൽ മാറി കഴിഞ്ഞു, തട്ടിമൂടി, അവിടെ വേറെ ആളെ സംസ്കരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ നവധാന്യങ്ങൾ വിതറുന്നു, വാഴക്കന്ന് വയ്ക്കുന്നു, കൃഷിഭൂമിയാക്കുന്നു. അപ്പോൾ സത്യത്തിൽ ഭൂമിയിൽ താൽക്കാലിക വിലാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടി അതിലുണ്ട്. കാരണം എൻ്റെ വീട്, എൻ്റെ അഡ്രസ്സ്, ആ ഒരു അഡ്രസ്സും ഇല്ല. ഞാൻ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചു എന്നുള്ളതാണ് കണക്ക്. അത് ഏതോ ഒരു ഈ വേൾഡ് റെക്കോർഡ്സിലേക്ക് ചേർത്തണം എന്ന് പറഞ്ഞിട്ട് ലിംക ബുക്കോ അങ്ങനെ എന്തോ ഒരു ഗ്രൂപ്പ് വന്നിട്ട് കുറേ രജിസ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് എനിക്ക് തന്നെ ഇത്രയും കേസുകൾ അത് റെക്കോർഡ് ഉള്ളത്. റെക്കോർഡില്ലാതെ ഇത് ഞാൻ തുടർന്ന് ചെയ്യോ ഇല്ലയോ എന്നറിയാത്ത കാലത്ത് ഇതൊന്നും ഒരു കണക്കും വെച്ചിട്ടില്ല. കുറേ വർഷം കണക്ക് വെച്ച കാലം മുതൽ ഇങ്ങോട്ട് പിന്നെ രണ്ടായിരത്തി പത്തില് പതിനൊന്നിലൊക്കെ ഹൈക്കോടതി കേസുണ്ടായിരുന്ന സമയത്ത് ഈ രേഖകൾ സൂക്ഷിക്കുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യേണ്ട സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയേറെ ബോഡികൾ നമ്മൾ സംസ്കരിച്ചു എന്ന്. കാരണം അത്രയും എണ്ണം പിന്നെ മൃതശരീരങ്ങളായിരുന്നു ഇവിടെ വന്നിരുന്നത്. അപ്പോൾ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മൃതശരീരങ്ങൾ ദഹിപ്പിച്ചു എന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ എനിക്ക് തന്നെ എന്താ അത് ഇത്രയൊക്കെ എണ്ണം ഉണ്ടോ എന്ന് തോന്നും. പക്ഷേ നമ്മൾ ആ കാലം പരിശോധിക്കുമ്പോൾ റെക്കോർഡില്ലാതെ വേറെയുണ്ട് ഒരുപാട്. കാരണം അന്ന് പേരും അഡ്രസ്സ് പോലും ചോദിക്കില്ല, ആളുകൾ ബോഡി കൊണ്ടുവരുന്നു, സംസ്കരിക്കുന്നു, പോകണു. ഇപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ വിളിച്ച് അവർ ആധാർ കാർഡും അവരുടെ മെമ്പറുടെ കത്തും ഹോസ്പിറ്റലിലത്തെ ഡീറ്റെയിൽസും എല്ലാ വിവരങ്ങളും നമുക്ക് ബോഡി വരുന്നതിന് മുന്നേ തരും. രസകരമായൊരു കാര്യം, ആൾ പോയാലും വിലാസങ്ങളിൽ കത്ത് വരുന്നുണ്ട്. ഒ വി വിജയന് കത്ത് വരുന്നുണ്ട്, വി കെന് കത്ത് വരുന്നുണ്ട്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വരുന്നുണ്ട്, മേളങ്ങളെക്കുറിച്ചും താളങ്ങളെക്കുറിച്ചുമുള്ള കത്തുകൾ വരുന്നുണ്ട്. വിലാസം വരുന്നത് ഐവർമഠാണ്. അത് നമുക്ക് എങ്ങനെ ആലോചിച്ചാലും രസകരമായ കാര്യമാണ്. കാരണം ആള് മരിച്ചുപോയി, ഓർമ്മകളേ ഉള്ളൂ. പക്ഷേ ആ ഓർമ്മകളിൽ ജീവിക്കുന്ന, അത് സൂക്ഷിക്കുന്ന അവർ അന്ന് വിജയൻ എഴുതിയിട്ടുള്ള പിന്നെ പുസ്തകങ്ങളിൽ പറഞ്ഞ വരികളാണ് എഴുതിയിട്ടുണ്ടാവുക.
അവരൊക്കെ കൂട്ടിരിക്കുന്ന ആളുകൾക്ക് ഉള്ള സംഗതി, പിന്നെ അവരുടെ ഗ്രൂപ്പിനെ കുറിച്ച്, മേള മേളക്കാരുടെ ഗ്രൂപ്പിനെ കുറിച്ചും സാഹിത്യകാരന്മാരുടെ ഗ്രൂപ്പിനെ കുറിച്ചും അവർ തമ്മിലുണ്ടാകുന്ന സാഹിത്യ ചർച്ചകളും അതിലെ ആലോക്യങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ അത് സങ്കല്പത്തിൽ കണ്ടുകൊണ്ട് എഴുതിയിട്ടുള്ള കത്ത് വരിക. ഞാൻ മുന്നേ അതൊക്കെ കുറേ സൂക്ഷിച്ചു വെച്ചിരുന്നു, ഇപ്പം അതൊക്കെ അങ്ങനെ കൈവശം വന്നു പോയി.
ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.